കഴിഞ്ഞ ബുക്കർ പ്രൈസ് ജേതാവ് പറഞ്ഞതുപോലെ ഒരു ഇൻവെന്റീവ് പാസ്റ്റിനെ കുറിച്ച് മനുഷ്യരൊക്കെ സംസാരിക്കാറുള്ളത് വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചാണെങ്കിൽ ഫാസിസം സംസാരിക്കുന്നത് ഇൻവെന്റീവ് പാസ്റ്റിനെ കുറിച്ചാണ് എന്നാണ്. അതായത് നിർമ്മിതമായ ഭാവിയെക്കുറിച്ചും നിർമ്മിതമായ ബുദ്ധിയെക്കുറിച്ചുമാണ് പുതിയ കാലത്ത് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഫാസിസം സംസാരിക്കുന്നത്, ഇന്ത്യൻ ഫാസിസം സംസാരിക്കുന്നത് ഇൻവെന്റീവ് പാസ്റ്റിനെ കുറിച്ചാണ്, നിർമ്മിതമായ ഇല്ലാത്തൊരു ഭൂതകാലത്തെ കുറിച്ചാണ്. ആ ഇല്ലാത്ത ഭൂതകാലത്തിൽ നിങ്ങൾ ദരിദ്രരായതിനും നിങ്ങൾ പിന്നാക്കക്കാരനായതിനും നിങ്ങൾ ദലിതനായതിനും നിങ്ങൾ ഇല്ലായ്മക്കാരനായതിനും നിങ്ങളുടെ വല്ലായ്മക്കും പോരായ്മക്കുമൊക്കെ കാരണം പുറത്തു നിന്ന് കയറി വന്ന മുസ്ലിമുകളാണെന്ന് പറഞ്ഞ് അവരെ ബോധിപ്പിച്ചുകൊണ്ട് അവർക്കുമേൽ കേട്ടാലറക്കുന്ന പുലഭ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും അതിനേക്കാൾ അപ്പുറമായി അച്ചടി മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ആങ്കർമാരെന്നുള്ള പേരിൽ അന്തിച്ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവർ പറയുന്ന ഒട്ടും നീതീകരിക്കാനാകുന്ന വർത്തമാനങ്ങൾക്ക് പോലും കേട്ടുകൊടുക്കേണ്ടി വരുന്ന ദുരവസ്ഥയിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചില ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട്, ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ത്യൻ മുസ്ലിമുകളെ പ്രത്യേകിച്ചും ബാബരി വിധി വന്നപ്പോ ആദ്യമായി അലഹബാദ് കോടതി അതിനെക്കുറിച്ച് പറഞ്ഞപ്പോ ഇന്ത്യൻ മുസ്ലിങ്ങൾ പറഞ്ഞത്, Indian Muslim Personal Law Board പറഞ്ഞത്, B M A C Babri Masjid Action Council പറഞ്ഞത് അത് സുപ്രീം കോടതി സംസാരിക്കട്ടെ എന്നാണ്. സുപ്രീം കോടതി സംസാരിച്ചപ്പോ നമ്മൾ ആ വിധിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. വിധി പ്രസ്താവത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ അത് കേട്ടപ്പോ എന്തോ ഒരു അത്ഭുതം വരുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം ഇതാ സുപ്രീം കോടതി പറഞ്ഞു, ഇതാ അവിടേക്ക് പ്രവേശിച്ചത് തെറ്റ്, അത് തകർത്തത് തെറ്റ്, അതിനു വേണ്ടുന്ന ഭരണകൂട ഒത്താശകൾ ഉണ്ടായത് തെറ്റ്. പക്ഷേ കാര്യങ്ങളൊക്കെ ഇതാണെങ്കിലും പൊതുബോധത്തിന് വഴങ്ങി ഇങ്ങനെയൊരു വിധി വിധിക്കുകയല്ലാതെ ഒരു തരവുമില്ല എന്ന് നിങ്ങളുടെ മാനത്തിനും അഭിമാനത്തിനും ഒരു അഞ്ചേക്കറിന്റെ വിലയിട്ടുകൊണ്ട് നിങ്ങൾ അപ്പുറത്ത് പോയി താമസിച്ചു കൊള്ളണമെന്ന് പറഞ്ഞപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ബാബരി മസ്ജിദിന്റെ ഒരൊറ്റ വിധി മാത്രമല്ല, മറിച്ച് അതൊരു ഇന്ത്യൻ മുസ്ലിമിന്റെ വിധിയായിരുന്നു. ബാബരി മസ്ജിദിന്റെ വിധി എന്നുള്ളതിനപ്പുറം, ബാബരി അനന്തര കാലം എന്നൊരു കാലത്ത് പറഞ്ഞതിനപ്പുറം ബാബരി മസ്ജിദ് വിധിയാനന്തര കാലം എന്ന് പറയുന്ന ഒരു കാലം ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്നു. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഓരോ ബില്ലുകളും അങ്ങനെ വരുന്നത്.